വേദിയിലിരിക്കുന്ന SDPIയുടെയും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളെ, എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ സ്നേഹോഷ്മളമായ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഫാഷിസ്റ്റ് ഇന്ത്യയിൽ, സംഘപരിവാർ ഇന്ത്യയിൽ ജനാധിപത്യത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമുള്ള പുതിയ വാതായനങ്ങൾ, പുതിയ വഴികൾ, പുതിയ പ്രതീക്ഷകൾ, പുതിയ ഭാവനകൾ അത് ഉയർത്തിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറയുന്നത്. നമ്മളിന്ന് ഇപ്പോൾ ഇവ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതും അതാണ്. പേടിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി സംഘപരിവാറുകൾ ശക്തികളും സവർണ മേൽക്കോയ്മവാദികളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയകളോട്, അറസ്റ്റുകളോട്, കൈകാര്യം ചെയ്യുകളോടൊക്കെ വളരെ ക്രിയാത്മകമായി ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടു കൂടിയിട്ട് എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കുകയും പ്രതിരോധിക്കുകയും മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ഭാവി ജനാധിപത്യത്തെ ശോഭനമാക്കുക. ഭാവിയിലെ സാമൂഹിക ജീവിതത്തെ, ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള പ്രക്രിയയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. പേടിപ്പിക്കുന്നവർ ആണ് യഥാർത്ഥത്തിൽ പേടിയുള്ളവർ, ഭയപ്പെടുന്നവരാണ് യഥാർത്ഥത്തിൽ അകത്തൊളിച്ചിരിക്കുന്നവർ. നമ്മൾ പുറത്താണുള്ളത്, തെരുവിലാണുള്ളത്. ജനാധിപത്യത്തിൻ്റെ വെളിയിൽ നിന്നുകൊണ്ട് കൂടുതൽ ശക്തമായ ഭാഷയിൽ നമ്മൾ പ്രതിരോധം തീർത്തുകയും മുന്നേറ്റം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സംഘപരിവാർ ഇന്ത്യയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ചെയ്തികൾക്ക് നേരെ ആരെയാണ് അവർ ഉന്നം വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ അത് ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്ന ധ്രുവീകരണത്തിൻ്റെയും വെറുപ്പിൻ്റെയും ജാതീയതയുടെയും രാഷ്ട്രീയത്തെ കൃത്യമായി മനസ്സിലാക്കുകയും ആ ഉന്നം തെറ്റാതെ അതിനു നേരെ ശബ്ദിക്കുകയും ചെയ്യുന്നവർക്ക് നേരെയാണ് സംഘപരിവാർ ശക്തികൾ എപ്പോഴും ഉറഞ്ഞു തുള്ളിയിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. രണ്ട് തരം സംഘപരിവാറിൻ്റെ വേട്ടയുണ്ട്. ഒന്ന്, ഇവിടുത്തെ ഭരിച്ചിരുന്ന, പാരമ്പര്യമായി കൈകാര്യം ചെയ്തിരുന്ന രാഷ്ട്രീയ സംഘടനകളെ, പ്രതിപക്ഷ സ്വരങ്ങളെയൊക്കെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ്. പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും മുമ്പ് കൈകാര്യം ചെയ്തിരുന്ന, മുമ്പ് സംഘപരിവാർ പ്രത്യക്ഷ ഭരണകൂടത്തിലില്ലാതിരുന്ന കാലത്ത് കൈകാര്യം ചെയ്തിരുന്ന ചില മേധാവികളെയുമൊക്കെ കൈകാര്യം ചെയ്യുന്നതിൻ്റെ രീതി അതാണ്.
അത്തരം പവറിലില്ലാത്ത, അധികാരത്തിലില്ലാത്ത, നേരിട്ട് അധികാര സംവിധാനത്തിനകത്തില്ലാത്ത സംഘങ്ങളെ അവർ വേട്ടയാടുന്നത് അവരുടെ ഉന്നം ശരിയായതുകൊണ്ടാണ്. അവർ കേവല കക്ഷി രാഷ്ട്രീയ സ്വഭാവം പോലെ, കേരളത്തിലെ CPM പോലെ ഇത് സംഘപരിവാറാണോ എന്ന് ചോദിച്ചാൽ, ഇത് ഫാഷിസ്റ്റമാണോ എന്ന് ചോദിച്ചാൽ അതിന് അഴകുഴമ്പൻ മറുപടി പറയുന്നവരെ എല്ലാവർക്കും വേണ്ടത് കൃത്യമായ ഉന്നമുള്ള, കൃത്യമായ ലക്ഷ്യമുള്ള, പറയേണ്ടത് കൃത്യമായ സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയുന്നവരെയാണ് വേട്ടയാടുന്നത് എന്ന് കാണാൻ സാധിക്കും. തുളസീധരേട്ടൻ ഇവിടെ അത് സൂചിപ്പിച്ചു. ഗൗരി ലങ്കേഷിന് മുതൽ ഇന്ത്യയിലെ അക്കാഡമിഷ്യന്മാരെ വേട്ടയാടുന്ന മാധ്യമ സ്ഥാപനങ്ങൾ, വേട്ടയാടുന്ന സംഘടനകൾ, വേട്ടയാടുന്ന നേതാക്കൾ, ഇതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഭീമാ കൊറോക്കാവ് എന്ന് പറയുന്ന ഒരു വാചകത്തെ അതിന് മുൻനിർത്തിയ അക്കാഡമിക് വ്യവഹാരങ്ങളെ മുഴുവൻ ഇവർ ഭയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ അധിനിവേശ ശക്തികൾ ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളെക്കാൾ പ്രശ്നക്കാരാണ് മറാത്തിയിലുണ്ടായിരുന്ന ജാതി വെറിയന്മാരായ ബാമണിക്കൽ കൂട്ടായ്മ എന്ന്, അവിടുത്തെ നാട്ടുരാജാക്കന്മാരുടെ പിൻതലമുറ എന്ന് കൃത്യമായ ഉന്നം വെച്ച പോരാട്ടമായിരുന്നു ഭീമാ കൊറോവിൽ നടന്നത്. അധിനിവേശ ശക്തികളല്ല, ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ ഡച്ചുകാരോ എന്നതിനേക്കാളേറെ ഇന്ത്യൻ ബ്രാഹ്മണിസമാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയിരുന്ന ചില സംഘങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അത്തരം ആളുകളോട് അത് വീണ്ടും പുനരുൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭയമാണ് സംഘപരിവാർ ഉന്നമുള്ളവരെ, കൃത്യമായി ലക്ഷ്യം വെക്കുന്നവരെ അവർ വേട്ടയാടുന്നതിൻ്റെ കാരണം. അത് അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ ഉന്നം തെറ്റാതിരിക്കുക, വീണ്ടും മൂർച്ച കൂട്ടിയ രംഗത്ത് നിലയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമതായി, ഇത് പേടിപ്പെടുത്തി, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പേടിപ്പെടുത്തി ഭയപ്പെടുത്തി ഇല്ലാതാക്കാമെന്നാണ്. സാധ്യമല്ല. കാരണം പേടി യഥാർത്ഥത്തിൽ നമുക്കല്ല ഉള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, പേടിയുള്ളവർ അവരാണ്. നിങ്ങളൊന്ന് നോലോചിച്ച് നോക്കുക, മനുഷ്യന്റെ സ്വാഭാവികമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരാൾ മാനസിക പരിവർത്തനത്തിൽ മതപരിവർത്തനം നടത്തുമെന്നുള്ള അതുപോലും ഭയപ്പെടുന്നവർ എന്താണ് ചെയ്യുന്നത്? മതപരിവർത്തനത്തെ നിയമം കൊണ്ട് തടയുക, ആശയത്തെ, രാഷ്ട്രീയ ആശയത്തെ, ജനാധിപത്യ പോരാട്ടത്തെ ആയുധം കൊണ്ട് തടയുക, അഭിമാനികളായ മനുഷ്യരെ ജയിൽ കാട്ടി ഭയപ്പെടുത്തുക. ആശയം കൊണ്ട് നേരിടാൻ കഴിയാത്തവർ, ആദർശം കൊണ്ട് നേരിടാൻ കഴിയാത്തവർ, തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയങ്ങളും മുദ്രാവാക്യങ്ങളും പ്രതിലോമകരമാണ്, പിന്തിരിപ്പനാണ്, ഞങ്ങൾക്ക് തന്നെ രക്ഷപ്പെടാനുള്ള കേവലം പേടിയുള്ള ഭയമുള്ള ആളുകളുടെ മുദ്രാവാക്യങ്ങളാണ് അത് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് മറ്റുള്ളവരെ പേടിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ കാര്യം നേടാൻ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചില ഗുണ്ടകൾ അങ്ങനെയുണ്ട്. അവർക്ക് സാമൂഹ്യമായ ധാരാളം പ്രിവിലേജുകൾ ഉണ്ടാകും.
പക്ഷെ അവർക്ക് ശേഷിയുണ്ടാകില്ല. പക്ഷെ അവർ മറ്റുള്ളവരെയൊക്കെ പേടിപ്പിച്ച് നിർത്തുന്നത് സാമൂഹ്യപരമായും മതപരമായും ചരിത്രപരമായും അവർക്കുണ്ടായ ചില പ്രിവിലേജുകളുടെ അകത്ത് നിന്നുകൊണ്ടാണ്. അത്തരം പ്രിവിലേജുകളെ പൊളിച്ചെടുക്കുക എന്നുള്ളതാണ് നേരത്തെ തുളസീധരേട്ടൻ അതിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. സാമൂഹിക സംഘാടനത്തിൽ ഹിന്ദു യൂണിഫിക്കേഷൻ നടത്തിക്കൊണ്ട്, ഹിന്ദു ഐക്യബോധം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയിൽ വെറുപ്പും ജാതിയും വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞുവല്ലോ, വളരെ കൃത്യമായി ഈ രാഷ്ട്രീയത്തെ ഉന്നം കൃത്യപ്പെടുത്തിയ മനുഷ്യരോടുള്ള ഈ വേട്ടയാടലിൽ നമ്മൾ പതറിപ്പോവാതിരിക്കണമെന്ന് മാത്രമല്ല, കേവലം ഐക്യദാർഢ്യം നടത്തണമെന്ന് മാത്രമല്ല, പുതിയൊരു രാഷ്ട്രീയ സംഘാടനം ഇന്ത്യയിൽ രൂപപ്പെടണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഭയപ്പെടുത്തുന്നവരെ, മാറ്റി നിർത്തുന്നവരെ, രാഷ്ട്രീയ സാമൂഹികപരമായ വേർപ്പെടുത്തിയവർ രാഷ്ട്രീയപരമായും വേർതിരിയണമെന്ന് ബാബാ അംബേദ്കർ പറഞ്ഞ മുദ്രാവാക്യമുണ്ട്. രാഷ്ട്രീയ സംഘാടനത്തിൽ, സാമൂഹിക സംഘാടനത്തിൽ അത്തരം ഐക്യങ്ങളെയാണ് ഇവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കക്ഷി രാഷ്ട്രീയങ്ങളുടെയും സംഘടനാ സംവിധാനങ്ങളുടെയും കെട്ടുപാടുകൾക്കപ്പുറത്ത് നേരത്തെ നമ്മൾ ഉന്നയിക്കപ്പെട്ട, ഇവിടെ വളരെ കൃത്യമായി വിശദീകരിക്കപ്പെട്ട, വിവിധ സ്വഭാവത്തിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ട സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ നേർക്ക് നേർ നിന്നുകൊണ്ട് ഒരു പുതിയ ബഹുജന സംഘാടനത്തെക്കുറിച്ച് നമ്മൾ അത് ആലോചിക്കേണ്ടതുണ്ട്. അടുത്ത 14-ാം തീയതി ദളിത് സമുദായ മുന്നണിയുടെ നേതൃത്വത്തിൽ അംബേദ്കറിന്റെ ജന്മദിനത്തിൽ ഒരു ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അതിന്റെ സുഗു എന്ന് പറയുന്ന അതിന്റെ നേതാവുമായിട്ട് ഇന്നലെ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ സംസാരിച്ചിരുന്നു. നമ്മൾ അവരോടും പറഞ്ഞത്, ഇസ്ലാമോഫോബിയയും ജാതീയതയും ഒക്കെ പരസ്പരം മനസ്സിലാകുന്ന സാമുദായിക മുന്നേറ്റങ്ങൾ ഇന്ത്യയിൽ രൂപപ്പെടേണ്ടതുണ്ട്. നമ്മളെ അകറ്റുക, അകൽച്ച സൃഷ്ടിക്കുക, ഇന്ത്യയിലെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ തട്ടുകളാക്കി മാറ്റുക, അവരെ തന്നെ സെപ്പറേറ്റ് ചെയ്യുക, അവരെ പരസ്പരം സംശയമുള്ളവരാക്കി മാറ്റുകയും അവരെ പരസ്പരം വെറുപ്പുള്ളവരാക്കി മാറ്റുകയും ചെയ്യുന്നതിൽ ഇവിടുത്തെ സംഘപരിവാർ ശക്തികൾ നാൾക്ക് നാൾ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ദളിത് മുന്നേറ്റങ്ങൾ ഇവിടുത്തെ മറ്റ് സമുദായങ്ങളുടെ മുന്നേറ്റം, പിന്നോക്ക ന്യൂനപക്ഷങ്ങളുടെ സമുദായ മുന്നേറ്റങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ സംശയത്തിന്റെ സംഗതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അറിയാം, ഇന്ത്യയിലെ ശക്തമായ മറ്റൊരു ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമുദായത്തെയും പരസ്പരം ഭിന്നിപ്പിന്റെ, വെറുപ്പിന്റെ, അകൽച്ചയുടെ ഗാസ പോലുള്ള മരുന്നുകൾ ഇട്ടുകൊണ്ട് അതിനെ കൂടുതൽ കൂടുതൽ ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുടെയും ദളിതുകാരുടെയും ഈ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞവരുടെയും പുനർസംഘാടനവും സംഘടിച്ചിട്ടുള്ള മുന്നേറ്റവും സംഘപരിവാറിന് ഭയമാണ് എന്നുള്ളതാണ് ഓരോ നാളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് MK ഫൈസിയെ പോലെ വളരെ ഇവിടെ വിശദീകരിച്ചു, താഴെ തട്ടിൽ നിന്ന് സാമൂഹിക രംഗത്തേക്ക് കടന്നു വരികയും അതേപോലെ തന്നെ ഇന്ത്യയിലെ ഇത്തരം ഒരു മുന്നേറ്റത്തിന്റെ വളരെ കൃത്യമായ രാഷ്ട്രീയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന, സാമൂഹിക സംഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന SDPI പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഈ മനുഷ്യനെ വേട്ടയാടുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം, നമ്മൾക്ക് മൗനത്തിന്റെ ഒരു ലേശം ബാധ കടന്നുകൂടാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ പ്രിയങ്കരായ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിന് മികച്ച സംഭാവനകൾ ചെയ്ത നമ്മുടെ ധാരാളം ആളുകൾ, PFIയുടെ ബഹുമാന്യരായ നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അത്തരം ആ മനുഷ്യരൊക്കെയും ഇന്ന് ജയിലിലാണ് എന്നുള്ളത്, അവര് നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളത് നമ്മളെ അസ്വസ്ഥരപ്പെടുത്തുന്നില്ലെങ്കിൽ, നമ്മൾക്കതൊരു സ്വാഭാവികമായ പ്രക്രിയയായി തോന്നുന്നുവെങ്കിൽ, അവർ നമ്മോടൊപ്പം ഇല്ല എന്നുള്ള വേദന നമ്മളെ വേട്ടയാടുന്നില്ല എങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് ഭയപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ആത്മാഭിമാനത്തിന്റെ പോരാട്ട വീര്യത്തിന്റെ ഇതിനെക്കുറിച്ച് നമ്മൾ പുനഃപരിശോധന നടത്തേണ്ടിയിരിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ സമയത്ത് സൂചിപ്പിക്കുവാനുള്ളത്. പ്രിയപ്പെട്ട MK ഫൈസിയുടെ മോചനം നിരുപാധികം, ഉപാധികളില്ലാത്ത, കാരണം ഈ ഉപാധികൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക്, ഇത്തരം സംഘങ്ങൾക്ക് ഉപാധികളുണ്ട് എന്നതുകൊണ്ടാണ്. അത്തരം ഉപാധികളില്ലാതെ ജനാധിപത്യപരമായ ന്യായമായ നീതി നിർവഹണത്തിന്റെ ഭാഗമായിട്ട് നിരുപാധികം വിട്ടയക്കണമെന്ന മുദ്രാവാക്യം നമ്മൾ ഉയർത്തുന്നത്. ആ ശ്രമത്തിന് SDPIയുടെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയേണ്ട ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.